അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി. ഹല മർഹബ.
സൈ സാർ, എനിക്കൊരു സംശയം ചോദിക്കണ്ടായിരുന്നു.
എന്താണ് പറഞ്ഞോളൂ.
നമ്മളിപ്പോൾ അറബികളോട് അല്ലെങ്കിൽ അറബികൾ നമ്മളോട് പേര് ചോദിക്കുമ്പോൾ നമ്മൾ പേര് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർ എന്തോ ഒരു പദം നമുക്ക് പ്രത്യേകം നമ്മളോട് ഉരിയാടാറുണ്ട്. അത് എന്താന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തൊരു അപ്രീസിയേഷൻ ചെയ്യണതാണെന്ന് എനിക്കറിയാം, പക്ഷേ ആ പദം എന്താണെന്നുള്ളത് സാർ ഒന്ന് ഒന്ന് വിവരിക്കാമോ നമുക്ക് വേണ്ടി?
ഓക്കെ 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 അത് അറബികൾ സാധാരണ പറയാറുള്ളത്, ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കൂടി കേട്ടോട്ടെ, അത് യഥാർത്ഥത്തിൽ അവിടെ പേര് ചോദിച്ചു. ഇപ്പോൾ സഫ്വാൻ സാറിനോട് പേര് ചോദിച്ചു, ഷിസ്മക്ക് യാ ഹബീബി. അപ്പോൾ ആന സഫ്വാൻ അല്ല ഇസ്മി സഫ്വാൻ എന്ന് പറയുമ്പോൾ ഒനഅം എന്നാണ് പറയാറുള്ളത്. ഒനഅം, ഒനഅം.
വന
ഈ നഅം എന്ന് പറയുന്നത് അനുഗ്രഹീത നാമമാണല്ലോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഒനഅം, ഒനഅം എന്നാണ്.
വന നമ്മൾ നഅം എന്ന് പറയുന്നതിന് കൂടെ വനം എന്നുള്ള അത് രണ്ടും രണ്ടാണ് അല്ലേ?
അതെ, നഅം എന്ന് യെസ് ആണ്, അതല്ല നിഅമ എന്ന് പറയും നമ്മൾ.
അതെ അതെ. നിയമ നിയമ നിയമത്ത് അല്ലേ?
നിഅമ, ഏ നിഅമത്ത്, നിഅമത്ത്, നിഅമത്ത് ബർക്കത്ത് എന്നൊക്കെ പറയില്ല, അനുഗ്രഹം എന്നർത്ഥത്തിന് അത് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളത് നിഅം എന്നാണ്.
ആ
ഇപ്പോൾ ഈവൻ ഖുർആനിൽ പോലും ഒരു പദമുണ്ട്, നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്, അദ്ദേഹം നല്ലൊരു അടിമയാണ് എന്ന് പറഞ്ഞൊരു വചനം. ഇങ്ങനെ ഇത്തരം നല്ല അറബി സാഹിത്യ വേർഡുകളും ഇവർ സംസാരത്തിൽ പതുവെ ഉപയോഗിക്കാറുണ്ട്. അപ്പം നിഅമ എന്നാണ് പറഞ്ഞത്. നിഅമത്ത് എന്ന് നമ്മൾ പറയുമല്ലോ, അതിൽ നിന്ന് വന്ന ഒരു വാക്കാണ്.
ആ
അപ്പം നിങ്ങളൊരു അറബിയോട് പേര് ചോദിച്ചു, യശിസ്മക്ക് യാ ഉസ്താദ്, അപ്പം അദ്ദേഹം അന അഹ്മദ് എന്നാണ്. വനഅം യാ ഷേഖ് എന്നാണ് പറയാം.
വനിയമ യാ ഷേഖ്.
ആ വനഅം യാ ഷേഖ്, സൂപ്പറാണല്ലോ സാറേ എന്നാണ്. അപ്പം ഏത് കുട്ടികളോട് പേര് ചോദിക്കുമ്പോഴും അപ്പം എന്ത് പറയണം നമ്മൾ? വനഅം, വ നഅം. വ എന്നുള്ള അങ്ങനെ ഒരു ഒരു തുടക്ക സംസാരത്തിലെ ശൈലി വന്നതാണ്. യഥാർത്ഥത്തിൽ വനഅം എന്നാണ് ഇവർ പറയാറുള്ളത്. നിഅമ എന്ന് മാത്രമല്ല, ഇതിൻ്റെ രീതി അങ്ങനെയാണ്. ഓക്കെ, അപ്പം നിഅമത്ത് ഇപ്പോൾ ഒരാളെക്കുറിച്ച് പറയണം, അദ്ദേഹത്തിന് നല്ല സാമ്പത്തിക അഭിവൃദ്ധിയുണ്ട്, അനുഗ്രഹങ്ങൾ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞാൽ നിഅമ വായിദ് എന്ന് പറയും. വായിദ്, വാജിദ് എന്നൊക്കെ പറഞ്ഞാൽ ധാരാളം എന്താണ്, അനുഗ്രഹീതനായ വ്യക്തിയാണ്, വളരെയധികം അനുഗ്രഹങ്ങളുള്ള ഒരാളാണെന്ന് അർത്ഥത്തിന് നിഅമ വായിദ് എന്ന് പറയും. എമിറേറ്റ്സിലൊക്കെ വായിദ് എന്ന് പറയും. പിന്നെ നമ്മൾ സാധാരണ സൗദിയിലെ നിഅമ തീർ, കസീർ എന്നാണ് പറയുന്നത്. കസീർ എന്ന് പറയുന്നത് തീർന്നെ കേൾക്കും, നിഅമ തീർ എന്നാണ്. ഏഹ് നിഅമ തീർ എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ സാധാരണ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാം നമുക്ക്. അപ്പോൾ ഒന്നാമതായി സഫ്വാൻ സാർ ചോദിച്ചു, വളരെ പ്രധാനമാണ്, നിങ്ങൾക്കും അറബികളോട് സംസാരിക്കുമ്പോൾ അവർ അവരോട് നിങ്ങൾ പേര് ചോദിച്ചു, യശിസ്മക്ക് യാ ഉസ്താദ്, അയാൾ പറഞ്ഞു ഞാൻ അബ്ദല്ല, വനഅം യാ ഷേഖ്, വനഅം യാ ഹബീബി എന്ന് പറയും. ഒരു ലേഡിയോട് ചോദിച്ചാൽ വനഅം, അതിൽ മാറ്റമല്ല. സഹോദരിയോട് പറയുമ്പോഴും അതിൽ വ്യത്യാസം വേണ്ടതില്ല, കാരണം ആ പദത്തിൽ എല്ലാം സെയിമാണ്. ഓക്കെ, അപ്പം അത് നിഅമത്ത് എന്നതിൽ നിന്ന് വന്നതാണ്, അനുഗ്രഹമാണ്, താങ്കൾ അനുഗ്രഹീതനായിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഓക്കെ, സാധാരണഗതിയിൽ അറബികൾ ഉപയോഗിക്കുന്ന ഇത്തരം പ്രയോഗങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇത്തരം നല്ല നല്ല പ്രയോഗങ്ങൾക്കായി നിങ്ങൾ Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ശുക്രൻ യാ ജമാഅ. അസ്സലാമ.